സാറേ, ഇവിടെ നിന്ന് ഇപ്പോൾ ഏതൊക്കെ മേഖലയിലേക്കാണ് ഇപ്പോൾ ഈ ആൾക്കാരെ കടത്തിവിടുന്നത്?
ഇത് മേലേക്ക് വിടുന്നത് ഒന്ന് പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, അട്ടമല, ഫാക്ടറി സൈറ്റ്, സ്കൂൾ പരിസരം, പിന്നെ ഡാം സൈറ്റ്, അമ്പലപ്പടി, പിന്നെ അങ്ങനെ പല ഭാഗങ്ങളിലേക്ക് ഒരു 10-30 സ്ഥലങ്ങളിലേക്ക്, 30 അല്ല 40 സ്ഥലങ്ങളിലേക്കോളം വിടുന്നുണ്ട്. ഓരോ ദിവസം വിടുന്നുണ്ട്. ഞാൻ
ഈ വളണ്ടിയർമാരൊക്കെ കൃത്യമായി എണ്ണം തിരിച്ച് ഇത്ര ഇത്ര അംഗങ്ങൾ ഓരോ മേഖലയിലേക്ക് പോവുക.
ഓരോ മേലേക്ക് പോകുന്നുണ്ട്. ഓരോ മേലെ രാവിലെ ഞങ്ങൾ 4 മണിക്ക് വരുന്നതാണ്. തുടങ്ങി അന്ന് മുതൽ പിന്നെ ഇന്ന് വരെയുണ്ട്.
നിങ്ങളാണ് തോന്നുന്നു ഈ പറയുന്ന രീതിയിൽ ആൾക്കാരെ ഇങ്ങനെ കേന്ദ്രീകരിച്ച് ഓരോ മേഖലയിലേക്ക് വിടും. നിങ്ങൾക്ക് ഡ്യൂട്ടി ചേഞ്ച് എന്ന രീതിയിൽ, അതായത് 4 മണിക്ക് തുടങ്ങി ഈ പറയുന്ന വളണ്ടിയർമാർ തിരിച്ചെത്തുന്നവരെ നിങ്ങൾക്ക് തന്നെയാണ് ഡ്യൂട്ടിയുള്ളത്.
മേലധികാരത്തിന് പറഞ്ഞിട്ടുണ്ട്, ഈ കണ്ടിന്യൂ ചെയ്യുന്നവർ തന്നെ ചെയ്തോളൂ. അപ്പോൾ അവർക്ക് ആ ഏരിയ അറിയാൻ പറ്റും, സെർച്ച് ചെയ്യാനുള്ള ഏരിയ അറിയാൻ പറ്റും, അങ്ങോട്ട് വിടും. അപ്പോൾ ഇവരെ ഓരോ ടീമിൻ്റെ കൂടെ ഒരു 25 പേരുടെ കൂടെ ഓരോ പോലീസുകാരെ വിടും. അവർക്ക് എന്തെങ്കിലും ബോഡികൾ കിട്ടുമോ, എന്തെങ്കിലും എന്നാ വീടുകൾ പൊളിക്കുമ്പം ഗോൾഡ്, അങ്ങനെ ആധാരങ്ങൾ, അങ്ങനെ ID card അതൊക്കെ കിട്ടുമ്പോൾ ആഭരണങ്ങൾ കിട്ടുന്നുണ്ട്. അത് പിന്നെ അമ്പലത്തിൽ നിന്ന് വാള്, അമ്പലത്തിൻ്റെ സാധനങ്ങൾ, അതൊക്കെ നമ്മൾ നേരെ നമ്മളെ പോലീസുകാർ നമ്മളെ ഏൽപ്പിക്കും. അത് നമ്മൾ കൺട്രോൾ ഏൽപ്പിക്കും. അങ്ങനെ ചെയ്തു വരുന്നതാണ്.
ഈ പറയുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ നിന്നും ആൾക്കാരെ ഏത് മേഖലയിലേക്ക് തിരിച്ചു വിടണമെന്നുള്ള കാര്യം തീരുമാനിക്കുന്നത്. ഇപ്പോൾ 150ഓളം വരുന്ന കേരള യുവജന ക്ഷേമ ബോർഡിൻ്റെ അംഗങ്ങൾ ഇവിടത്തേക്ക് തിരച്ചിലിൻ്റെ ഭാഗമായി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി യുവജന ക്ഷേമ ബോർഡിൻ്റെ പ്രവർത്തകന്മാർ നമ്മളോടൊപ്പമുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ 150-ലധികം ആൾക്കാരുണ്ട് അല്ലേ?
അതെ, 150-ലധികം ആൾക്കാരാണ് കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിൻ്റെ ഇന്നത്തെ പ്രവർത്തനത്തിനകത്തുള്ളത്. ഈ അപകടം ഉണ്ടായ സമയം മുതൽ യുവജനക്ഷേമ ബോർഡിൻ്റെ പ്രവർത്തകർ ഇവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പ്രധാനമായിട്ടും ലക്ഷ്യം വെച്ചിട്ടുള്ളത് 6 മേഖലകളായി തിരിഞ്ഞ് ഇതിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളത് കളക്ട് ചെയ്ത് വൈകുന്നേരം വരെ ആകുമ്പോൾ പൂർണ്ണമായും ക്ലീൻ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ഇന്ന് ഫോക്കസ് ചെയ്യുന്നത്. ജനകീയ തെരച്ചിൽ ഒരു ഭാഗത്ത് നടക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ശുചീകരണം കൂടെ ചെയ്യുന്നു.
അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ശുചീകരണം കൂടി വളരെ പ്രധാനപ്പെട്ട.
പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള നിരവധിയായ മാലിന്യങ്ങളുണ്ട്. അത്തരം മാലിന്യങ്ങളെല്ലാം കളക്ട് ചെയ്തിട്ട് പരിപൂർണമായും ക്ലീൻ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനാണ് ഇന്ന് പ്രധാനമായും ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അതിന് 6 മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിനുള്ള വോളണ്ടിയർമാരാണ് എത്തിച്ചേർന്നത്.
DYFIയുടെ സംസ്ഥാന സെക്രട്ടറി VK Sanoj കൂടിയുണ്ട്. DYFIയുടെ വളണ്ടിയർമാർ സജീവമായി രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്. ഇന്നും ഈ തെരച്ചിലിൻ്റെ ഭാഗമായി DYFI ഓരോ ഷിഫ്റ്റ് എന്ന രീതിയിൽ അല്ലെങ്കിൽ വളണ്ടിയർമാർ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ട് ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാരെ എത്തിക്കുന്നുണ്ടല്ലേ?
ഉണ്ട്. ഇന്നിപ്പോൾ കോഴിക്കോടുനിന്നും കണ്ണൂരിൽ നിന്നുമുള്ള വളണ്ടിയർമാരുണ്ട്. കൂടാതെ വയനാടിൻ്റെ വിവിധ ബ്ലോക്കിൽ നിന്നുള്ള വളണ്ടിയർമാരും ഇന്നുണ്ട്. ഞങ്ങൾ തുടക്കം മുതൽ തന്നെ ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ സംഭവം നടന്ന് മണിക്കൂറുകൾക്കകം തന്നെ DYFIയുടെ ഇവിടെയുള്ള ജില്ലാ ഭാരവാഹികൾ ഈ കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ജനകീയ തെരച്ചിലിൻ്റെ ഭാഗമായി ഇന്ന് 300-ൽ കൂടുതൽ വളണ്ടിയർമാർ ഇന്ന് അണിനിരക്കുകയാണ്.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാർ ഇവിടത്തേക്ക് എത്തി ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പങ്കാളികളായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പം 10-12 ദിവസമായിട്ട് ഈ തെരച്ചിൽ നടക്കുകയാണല്ലോ. അപ്പോൾ ഓരോ ദിവസവും വിവിധങ്ങളായിട്ടുള്ള ജില്ലകളിൽ നിന്ന് നമ്മൾ പറയാതെ തന്നെ ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രധാനമായും കേന്ദ്രീകരിച്ചത് കോഴിക്കോടും കണ്ണൂരും മലപ്പുറവും Wayanad ഉമാണ്. അതുകൂടാതെ ഈ തെരച്ചിലിൻ്റെ ഭാഗമായിട്ട് വിവിധ ജില്ലകളിൽ നിന്ന് പല ഘട്ടങ്ങളിലും ആളുകൾ വന്നിരുന്നു. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെമ്പാടും ഉള്ള ആളുകളെ യോജിപ്പിച്ചുകൊണ്ട് ഇവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതി കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ
അതിൻ്റെ ഭാഗമായി നിരവധിയായിട്ടുള്ള ചായക്കടകൾ ഇപ്പോൾ സംസ്ഥാനത്തിന് അങ്ങോളം ഇങ്ങോളം തുറന്നിട്ടുണ്ട്. എല്ലായിടത്തും ചായക്കടകളാണ്.
കേരളം ഇന്ന് വരെ കണ്ടിട്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പ്രതികരണമാണ് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ഇങ്ങനത്തെ ഒരു പദ്ധതി പ്രഖ്യാപിച്ചാൽ പണമാണല്ലോ പിരിക്കുക. അപ്പോൾ പണം നേരിട്ട് സമാഹരിക്കുന്നതിന് പകരം വിവിധ ചലഞ്ചുകൾ ഏറ്റെടുക്കുകയാണ്. ഇന്നിപ്പോൾ കണ്ണൂരിൽ ഒരേക്കർ സ്ഥലത്ത് ആ തെങ്ങുണ്ട്. അപ്പോൾ തെങ്ങിൻ്റെ മുതലാളി, ആ പറമ്പിൻ്റെ ഉടമ ആ ഒരേക്കർ പറമ്പിലെ തേങ്ങ നിങ്ങൾ പറിച്ചെടുത്തു എന്ന് പറയുന്നു. അപ്പോൾ ആ തേങ്ങ പറിക്കുന്ന ജോലിയാണ് ഇന്നത്തെ DYFIക്കാർ ചെയ്യുന്നത്. ഇന്നലെ അവർ ഒരു സ്ഥലത്ത് കണ്ണൂർ സിറ്റിയിൽ കഴിഞ്ഞ ദിവസം ബൈക്ക് കാറൊക്കെ റോഡ് സൈഡിൽ വെച്ച് കഴുകിക്കൊടുത്ത് അതിൽ നിന്നുള്ള വരുമാനം എടുക്കുന്ന നിലയുണ്ടായി. മീൻ വിറ്റ് ഉണ്ടാക്കുന്നു, അതുപോലെ തന്നെ ചായക്കട നടത്തുന്നു, ചക്ക പറിച്ച് ഇടുക്കിയിലെ ഒരു യൂണിറ്റ് ചക്ക പറിച്ച് വിറ്റിട്ട് 11,000 രൂപ സമാഹരിച്ചു. ഇങ്ങനെ വളരെ വൈവിധ്യമായിട്ടുള്ള രീതികളിൽ കൂടിയാണ് ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള ഫണ്ട് കണ്ടെത്തുന്നത്.